السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. ബഹുമാനികളെ, നമ്മൾ വെളിയങ്കോട് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അഖില കേരളത്തിൽ ആകമാനം ഉൾക്കൊള്ളുന്ന എല്ലാ സത്യവിശ്വാസികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ പ്രത്യേകിച്ച് അറിയപ്പെട്ട സ്വലാത്തായ സ്വല്ലല്ലാഹു ബൈത്ത് ചൊല്ലുന്ന മത്സര പരിപാടി നടത്തുന്നുണ്ടെന്നറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാ. നമ്മൾ മുഅ്മിനീങ്ങളാണ്. നമുക്ക് ഒരുപാട് ജീവിതത്തിന്റെ ഘട്ടങ്ങളും ഒരുപാട് പ്രപഞ്ചങ്ങളും നമുക്ക് മറികടന്ന് യാത്ര പോകേണ്ട മുസാഫിരീങ്ങളാണ്. പല ആലമുകളും നമ്മൾ വിട്ടുകിടക്കണം. അവിടൊക്കെ കാരുണ്യത്തിന്റെ കടലാണെന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് ഹബീബ് റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ചാണ്. റഹ്മത്തുല്ലിൽ ആലമീൻ എന്നാണ് ഖുർആൻ തങ്ങളെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരുപാട് ആലമുകളുണ്ട്. ആലമുൽ അജ്സാദ്, ആലമുൽ അർവാഹ്, ആലമുൽ ഖുലൂബ്, ആലമുൽ ഉഖൂൽ, ഇങ്ങനെ ആലമു സിർ തുടങ്ങി ഒരുപാട് പേരുകളെ കൊണ്ട് അറിയപ്പെട്ട ആലമുകളുണ്ട്. ഈ ആലമുകളിലൊക്കെ കാരുണ്യം എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ചാണ്. അത് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടവരും വിശ്വസിച്ചവരുമാണ് ഔലിയാക്കൾ. അതിൽ വലിയ സ്ഥാനത്തേക്ക് ഉയർന്ന മഹാനാണ് വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ. ബഹുമാനപ്പെട്ടവരുടെ ജീവിതങ്ങളൊക്കെ പഠിച്ച് എല്ലാം നമ്മൾ നോക്കിയാൽ ബഹുമാനപ്പെട്ടവർ ഏറ്റവും കൂടുതൽ സ്ഥാനം നൽകിയത് റഹ്മത്തുല്ലിൽ ആലമീൻ മുത്തു റസൂലുള്ളാഹി തങ്ങളുമായി ഉള്ള അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുന്നതിലാണ് തന്റെ ജീവിതം പൂർണ്ണമായും വിനിയോഗിച്ചത് എന്ന് കണ്ടെത്താൻ കഴിയും. അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ടവർ ഹജ്ജിന് ചെന്ന് മദീനയിൽ വെച്ച് റൗളയെ മുൻനിർത്തി മുത്തു റസൂലുള്ളാഹിനെ മുറാഖബ ചെയ്തുകൊണ്ട് ചൊല്ലുകയും അതുകൊണ്ട് വലിയ കറാമത്തുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്ത മഹത്തായ ഖസീദയാണ് സ്വല്ലല്ലാഹു എന്ന പേരുകൊണ്ടറിയപ്പെട്ട ആ വാക്കുകൊണ്ട് തുടങ്ങുന്ന മഹത്തായ സ്വലാത്ത്. ആ സ്വലാത്ത് ഉമർ ഖാദി തങ്ങളുടെ നാട്ടുകാരായ വെളിയങ്കോട്ടുകാർ ആ മഹല്ല് കേന്ദ്രീകരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ ആലിമീങ്ങളെയും മുത്താലിമീങ്ങളെയും ക്ഷണിച്ചു വരുത്തി വളരെ വിപുലമായൊരു പരിപാടി നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദവും സന്തോഷവുമുണ്ട്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ആ പരിപാടി അള്ളാഹു വിജയിപ്പിക്കട്ടെ.
നാട്ടുകാരും പുറം നാട്ടുകാരും സർവ്വവിശ്വാസികളും ആ വിഷയത്തിനാവശ്യമായ എല്ലാ സഹായ സൗകര്യങ്ങളും ചെയ്ത് അത് വിജയിപ്പിച്ച് റഹ്മത്തുല്ലിൽ ആലമീൻ്റെ റഹ്മത്ത് എങ്ങനെയാണ് നമുക്ക് ലഭിക്കേണ്ടത്, കിട്ടേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പഠിച്ച് അതിൽ ഭാഗവാക്കാകാൻ പ്രത്യേകമായി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും എല്ലാവരെയും അതിന് പ്രോത്സാഹനമായി നിർദ്ദേശിക്കുകയും ചെയ്ത് അള്ളാഹു വളരെ സന്തോഷമുള്ള പരിപാടിയായി ആ പരിപാടിയെ അള്ളാഹു ആക്കി തീർക്കട്ടെ. റഹ്മത്തുല്ലിൽ ആലമീൻ ഖബറിലും നമ്മളെ റഹ്മത്ത് തങ്ങളാണ്, മഹ്ശറിയിലും നമ്മളെ റഹ്മത്ത് തങ്ങളാണ്, എല്ലാ മേഖലയിലും റഹ്മത്ത് തങ്ങളാണെന്ന് ആ ഒരൊറ്റ ആയത്ത് മാത്രം ആഴത്തിലിറങ്ങി ചിന്തിച്ചാൽ മതി. അള്ളാഹു തആല ഉമർ ഖാസി തങ്ങൾ കാണിച്ചു തന്ന ആ വഴി നമുക്ക് കൃത്യമായി നിലനിർത്തി ആ സ്വല്ലല്ലാഹു ബൈത്ത് എല്ലാ വീടുകളിലും മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് പതിവാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ഒരു പരിപാടി കൊണ്ട് വലിയ കാരണമാകട്ടെ, ഒരു തുടക്കമാകട്ടെ എന്ന് ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.